കെ എം ഷാജിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യതയില്ലെന്ന് സുപ്രീം കോടതി. മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് അയോഗ്യതയില്ലെന്ന് സുപ്രീം കോടതി. അഴീക്കോട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ ഷാജിക്ക് ഹൈക്കോടതി വിധിച്ച അയോഗ്യത അധികാരപരിധി മറികടന്നുള്ള ഉത്തരവാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഷാജിയുടെ നിയമസഭാ കാലാവധി കഴിഞ്ഞതിനാൽ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് നടത്തിയെന്ന ഹൈക്കോടതി വിധിയിൽ ഇടപെടുന്നില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മതസ്പർദ്ധ വളർത്തുന്ന ലഘുലേഖകൾ വിതരണം ചെയ്തെന്നും മറ്റുമായിരുന്നു ഷാജിക്കെതിരെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന നികേഷ് കുമാർ നൽകിയ കേസിലെ പ്രധാന ആരോപണം. തുടർന്ന് കേസ് പരിഗണിച്ച ഹൈക്കോടതി കെ എം ഷാജിയെ ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. എന്നാൽ ജനപ്രാതിനിധ്യ നിയമത്തിലെ എട്ട് എ വകുപ്പ് പ്രകാരം അയോഗ്യത സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് രാഷ്ട്രപതിയാണെന്ന് ഷാജിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഹൈക്കോടതി ഇക്കാര്യത്തിൽ അധികാരപരിധി മറികടന്നുവെന്ന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും ഉജ്ജ്വൽ ഭുയാനുമടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ വിഷയം രാഷ്ട്രപതിക്ക് വിടേണ്ടതായിരുന്നുവെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭയുടെ കാലാവധി ഇരുപത്തിയൊന്നിൽ അവസാനിച്ചു. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ഹർജിക്ക് പ്രസക്തി നഷ്ടമായി. അതിനാൽ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് സംബന്ധിച്ച ഹൈക്കോടതിയുടെ കണ്ടെത്തലിന് ഇനി പ്രസക്തിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ എം ഷാജി മത്സരിക്കുമോ എന്ന് വാദം കേൾക്കുന്നതിനിടെ ജസ്റ്റിസ് ബി വി നാഗരത്ന ആരാഞ്ഞു. ചോദ്യം മുസ്ലിം ലീഗ് നേതാവും രാജ്യസഭാ അംഗവും ഷാജിയുടെ അഭിഭാഷകനുമായ ഹാരിസ് ബീരാനോടായിരുന്നു. ചോദ്യത്തിന് നേരിട്ട് ഉത്തരം നൽകാതെ തെരഞ്ഞെടുപ്പ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നായിരുന്നു ഹാരിസ് ബീരാന്റെ മറുപടി. തുടർന്ന് ഷാജിക്ക് എത്ര വയസ്സായി എന്ന് ജസ്റ്റിസ് നാഗരത്ന ചോദിച്ചു. അൻപത്തിനാലായെന്നായിരുന്നു ഹാരിസിന്റെ മറുപടി. എങ്കിൽ ഇനിയും മത്സരിക്കാമല്ലോ എന്ന് നാഗരത്ന അഭിപ്രായപ്പെട്ടു. നികേഷ് കുമാറിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ്, അഭിഭാഷക ആൻ മാത്യു എന്നിവരാണ് ഹാജരായത്. കെ എം ഷാജിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ നിഖിൽ ഗോയൽ, അഭിഭാഷകരായ ഹാരിസ് ബീരാൻ, മർസൂഖ് ബാഫഖി തങ്ങൾ എന്നിവരാണ് ഹാജരായത്.